നിയന്ത്രണ വിധേയമായി ഇറാനിലെ പ്രതിഷേധം. ഇറാനിൽ ദേശീയ പണിമുടക്ക് നടത്താൻ ആഹ്വാനം ചെയ്ത് ഇറാനിലെ രാജവംശത്തിന്റെ പുതിയ അവകാശി റാസ പഹൽഗാമി. റാസ പഹൽഗാമിയുടെ നിർദ്ദേശത്തിന് പിന്നാലെ, ആഹ്വാനത്തിന് പിന്നാലെ ഇറാനിലെങ്ങും തന്നെ വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ ആർത്തലയ്ക്കുകയാണ്. ജനങ്ങൾ ഒന്നടങ്കം തെരുവിലിറങ്ങി ഭരണകൂടത്തിന് നേരെ, ആയത്തുള്ള അലി ഖമേനിക്ക് നേരെ, മസൂദ് പെഷസ്കിയാന് നേരെ ഒക്കെ മുദ്രാവാക്യം വിളിക്കുന്നു. മുദ്രാവാക്യം വിളിക്കുന്ന ജനതയ്ക്ക് നേരെ തോക്കെടുത്തുകൊണ്ട്, ആയുധങ്ങൾ എടുത്തുകൊണ്ട് ആക്രമിക്കുകയാണ് ഇറാനിലെ റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന ഇറാൻ സൈന്യം. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇറാൻ കടന്നു പോകുന്നത്. ഇറാനിൽ ഭരണകൂട അട്ടിമറി സാധ്യമാകുമെന്ന് തന്നെയാണ് അമേരിക്കയും ഇസ്രായേലും കണക്കുകൂട്ടുന്നത്. ഇസ്ലാമിക രാജ്യങ്ങൾ, അറബ് ലോകങ്ങളൊക്കെ തന്നെ, അറബ് രാജ്യങ്ങളൊക്കെ തന്നെ ഇറാനിലെ പ്രതിസന്ധി സാഗൂതം വീക്ഷിക്കുകയാണ്. എന്നാൽ മതഭരണകൂടത്തിൽ നിന്ന് പിന്മാറില്ല എന്നും ഏത് പ്രക്ഷോഭത്തെയും ഞങ്ങൾ കിരാതമായി അട്ടിമറിക്കുമെന്നും ആയത്തുള്ള അലി ഖമേനിയുടെ ഭരണകൂടം ഉറച്ചു പ്രഖ്യാപിക്കുന്നു. സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് വേണമെങ്കിൽ ജനങ്ങൾക്ക് നേരെ രാസായുധം പ്രയോഗിക്കാൻ വരെ ആയത്തുള്ള അലി ഖമേനി നിർദ്ദേശിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടായാൽ ആയത്തുള്ള അലി ഖമേനിയുടെ കൊട്ടാരത്തിന് നേരെ അടുത്ത ആക്രമണം ഉണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകി. എങ്ങനെയാണോ വെനിസ്വേലയിലെ ജനാധിപത്യ വിരുദ്ധമായ ഭരണകൂടത്തെ അട്ടിമറിച്ചത്, ജനാധിപത്യ വിരുദ്ധനായിട്ടുള്ള പ്രധാന പ്രസിഡന്റിനെ എങ്ങനെയാണോ അവിടെ നിന്ന് മാറ്റിയത്, അതിന് സമാനമായിട്ടുള്ള നീക്കം ഇറാനിലേക്കും ഉണ്ടാകും. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെയും ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാനെയും ഞങ്ങൾ ആ രാജ്യത്ത് നിന്ന് നിഷ്കാസനം ചെയ്യും. ഇതാണ് ട്രംപ് നൽകിയ മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഇറാൻ. ഇറാനിൽ എന്താണ് സംഭവിക്കുന്നത്? മാസങ്ങളായി ഇറാനിൽ വലിയ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നു. ഇറാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയാണ് ഇസ്രായേലും അമേരിക്കയും ഒരു മാസത്തിന് മുൻപ്. ഇറാനിൽ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നു. ഇറാനിൽ ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകളുടെ പരീക്ഷണം നടക്കുന്നു. ഈ പരീക്ഷണങ്ങൾ നിർത്തിവെക്കാൻ അമേരിക്കയും ഇസ്രായേലും നിരന്തരമായി ഇറാനോട് ആവശ്യപ്പെടുന്നു. എന്നാൽ ഇറാനാകട്ടെ അമേരിക്കയും ഇസ്രായേലിനെയും വെല്ലുവിളിച്ചുകൊണ്ട് ആഭ്യന്തര ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. ഇതിന് പിന്നാലെ പുതിയ വർഷത്തിൽ 2026-26 ആദ്യ പാദത്തിൽ തന്നെ ഇറാനിലേക്ക് ഒരു ആക്രമണത്തിന് ഇസ്രായേലും അമേരിക്കയും പദ്ധതിയിട്ടിരുന്നു. ഇതിനുവേണ്ടിയുള്ള ചർച്ചകൾ അമേരിക്കയിലെ ഫ്ലോറിഡയിൽ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ നടന്നിരുന്നു. അതിനൊക്കെ പിന്നെയാണ് ഡിസംബർ മാസം 22-ാം തീയതിയോടുകൂടി ഇസ്രായേലിൽ ആഭ്യന്തര കലഹം രൂക്ഷപ്പെട്ടത്. ഡിസംബർ മാസം 28-ാം തീയതിയോടുകൂടി ഇറാനിൽ ആഭ്യന്തര കലഹം മൂർച്ഛിച്ചത്. എന്തായിരുന്നു ആഭ്യന്തര കലഹത്തിന്റെ പ്രശ്നം? വിലക്കയറ്റം, ഡോളറിന് നേരെ ഇറാന്റെ റിയാലിനുണ്ടായ കൂപ്പുകൈ, ഇറാന്റെ റിയാൽ കൂപ്പുകുത്തിയത്. അതുപോലെ തന്നെ കനത്ത വിലക്കയറ്റം, വിലപ്പെരുപ്പം, ഇതൊക്കെ കൊണ്ട് പൊറുതിമുട്ടിയ ഇറാനിലെ ജനത തെരുവുകളിലിറങ്ങി. വ്യാപാരികളും വ്യവസായികളും കടകളടച്ച് പ്രക്ഷോഭിച്ചു. സർക്കാരിനോട് ഇടപെടാൻ പറഞ്ഞു. എന്നാൽ ആയത്തുള്ള അലി ഖമേനിയുടെയും മസൂദ് പെഷസ്കിയാന്റെയും ഭരണകൂടം ഇടപെട്ടില്ല. അവർ കയ്യും കെട്ടി നോക്കിയിരുന്നു. ഒടുവിൽ എന്ത് സംഭവിച്ചു? ഈ ജനകീയ പ്രക്ഷോഭത്തിനൊപ്പം സർവകലാശാല വിദ്യാർത്ഥികളും ചേർന്നു, ചെറുപ്പക്കാർ ചേർന്നു, കോളേജ് വിദ്യാർത്ഥികൾ ചേർന്നു. അങ്ങനെ അതൊരു വലിയ മഹാപ്രക്ഷോഭമായി മാറി. ആ മഹാപ്രക്ഷോഭത്തിനെ അടിച്ചമർത്താനാണ് കാലങ്ങളായി ഇറാൻ ഭരണകൂടം നടത്തുന്ന ഈ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തുന്ന രീതി തുടരാൻ തന്നെയാണ് ഇറാനിലെ ആയത്തുള്ള അലി ഖമേനിയും ഉത്തരവിട്ടത്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ 2005-ലും 2010-ലും 2019-ലും നടന്നതുപോലെയുള്ള സമാനമായ ഒരു കലാപമല്ല ഇത്. ഇറാനിലെ ജനതയുടെ ചരിത്രപരമായ മുന്നേറ്റമായിരുന്നു. ആ ചരിത്രപരമായ മുന്നേറ്റത്തെ അടിച്ചമർത്താൻ കഴിയില്ല എന്ന് ഇറാനിലെ ജനത ഒന്നടങ്കം പറഞ്ഞു. സംഭവിച്ചതോ, കഴിഞ്ഞ 14 ദിവസത്തിനിടയിൽ 250 മുതൽ 300-ലധികം പേരാണ് ഇറാനിൽ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ ബഹുഭൂരിപക്ഷം പേരും സാധാരണക്കാർ, ചെറുപ്പക്കാർ, സ്ത്രീകളടക്കമുള്ളവർ. അവർ ഇറങ്ങിയത് ഇറാനിലെ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. അവരെ നിഷ്കരുണം തെരുവുകളിൽ വധിച്ചു ഇറാനിലെ ഭരണകൂട സർക്കാർ, മതവെറിയൻ സർക്കാർ. ഇപ്പോൾ ഇതാ അമേരിക്ക അതിശക്തമായ നീക്കത്തിനൊരുങ്ങുകയാണ്. എങ്ങനെയാണോ വെനസ്വേലയിൽ നടത്തിയ സൈനിക നടപടി, അതിന് സമാനമായ സൈനിക നടപടി ഇറാനിലേക്കും ഉണ്ടാകും. ഒരൊറ്റ അറബ് രാജ്യം മിണ്ടില്ല, ഒരൊറ്റ ഇസ്ലാമിക രാജ്യം ഒരു വാക്ക് മിണ്ടില്ല. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സംയുക്ത നീക്കം ഇറാനിലേക്ക്. ഇറാനിലെ ജനങ്ങളെ കൊന്നൊടുക്കുന്ന, ഇറാനിലെ ജനങ്ങളുടെ സ്വൈര ജീവിതം നശിപ്പിക്കുന്ന ഇറാനിലെ മതഭരണകൂടത്തിനെതിരെയുള്ള അതിശക്തമായ ആക്രമണം ഇറാനിലേക്കുണ്ടാകും. അമേരിക്ക ഇതാ സൈനിക നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. അമേരിക്കയുടെ പടക്കപ്പലുകൾ ഇറാന്റെ തീരത്തേക്ക് അടുത്തിരിക്കുന്നു. അമേരിക്കയുടെ സൈന്യം ഇറാന്റെ അതിർത്തിക്ക് തൊട്ടപ്പുറത്ത് എത്തി നിൽക്കുന്നു. ഇറാന്റെ B-2 ബോംബറുകൾ മിഡിൽ ഈസ്റ്റിലെ ഇറാന്റെ എയർബേസിലേക്ക് എത്തിയിരിക്കുന്നു. ഫൈറ്റർ ജെറ്റുകൾ സാഗൂതം മൂളിപ്പറക്കുകയാണ് ഇറാന്റെ ആകാശത്തൂടെ. അതിന് സമാനമായ ഒരു നീക്കം ഇസ്രായേലിൽ നിന്നുണ്ടായിരിക്കുന്നു. ഇസ്രായേലിന്റെ മൊസാദിന്റെ ചാരന്മാർ ടെഹ്റാനിലും പരിസര പ്രദേശങ്ങളിലും പറന്നിറങ്ങിയിരിക്കുന്നു. ഏത് സമയത്തും ആയത്തുള്ള അലി ഖമേനിയുടെ കൊട്ടാരത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടാകാം. മസൂദ് പെഷസ്കിയാന്റെ കൊട്ടാരത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടാകാം. കൊട്ടാരത്തിലിട്ട് മസൂദ് പെഷസ്കിയാനെയും ആയത്തുള്ള അലി ഖമേനിയും തീർത്തു കഴിഞ്ഞാൽ അടുത്ത് രാജഭരണത്തിലേക്ക് ഇറാൻ വഴിമാറും. ഇറാനിലെ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ തലവന്മാരെ തീർക്കും. അങ്ങനെ ഇറാൻ എന്ന രാജ്യം എന്നേക്കുമായി അടിമത്ത ഭരണത്തിൽ നിന്നും മോചിതമാകും. മതഭരണം, മതം തലയ്ക്ക് പിടിച്ച മതഭീകരന്മാരായിട്ടുള്ള മതഭ്രാന്തന്മാരായിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ആ രാജ്യത്തിന്റെ ഭരണം മോചിപ്പിക്കപ്പെടും. ഇതാണ് ഇറാനിലെ ജനത ആഗ്രഹിക്കുന്നത്. ഇറാനിലെ ജനതയ്ക്ക് ആയത്തുള്ള അലി ഖമേനിയും മസൂദ് പെഷസ്കിയാനും വേണ്ട, ഈ ഭരണകൂടം വേണ്ട. അവർ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുകയാണ്. ഈ മതവെറിയന്മാരിൽ നിന്നും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ജനത. ഏറ്റവും അധികം സ്ത്രീകളെ സ്ത്രീകളുടെ അവകാശങ്ങൾ നിഷേധിച്ച, സ്ത്രീകളെ വെറും കവചങ്ങളാക്കി മാറ്റിയ, സ്ത്രീകളെ വെറും ടൂളുകളാക്കി ഉപയോഗിച്ച ഇറാൻ എന്ന രാജ്യത്തിനെതിരെ ഇതാ വലിയ ജനകീയ കലാപങ്ങൾ ഉണ്ടായിരിക്കുന്നു. ചരിത്രം ഇറാന്റെ ചരിത്രം തിരുത്തി കുറിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ പുറത്തു വന്നു. ആയത്തുള്ള അലി ഖമേനിയുടെ ചിത്രങ്ങൾ കത്തിക്കുന്ന ഇറാനിലെ വനിതകൾ, ആ ചിത്രങ്ങൾ കത്തിക്കുന്ന ചിത്രങ്ങളിൽ നിന്ന് സിഗരറ്റിന് തീ കൊടുക്കുന്ന ഇറാനിലെ വനിതകളുടെ ചിത്രം. അതാണ് ഇറാനിലെ സ്ത്രീ മുന്നേറ്റത്തിന്റെ, വനിതാ മുന്നേറ്റത്തിന്റെ, സ്ത്രീകളുടെ പുതിയ കാഹളത്തിന്റെ ഏറ്റവും പുതിയ ഒരു ചരിത്രമാണ് ഇറാൻ കുറിക്കുന്നത്. അതിലൂടെ തകർന്നു വീഴുന്നത് ആയത്തുള്ള അലി ഖമേനിയുടെയും മസൂദ് പെഷസ്കിയാന്റെയും ഒക്കെ മതഭരണകൂടമാണ്. മതഭരണകൂടം തുലയുന്നു ഇറാനിൽ. അവിടെ ജനകീയ ഭരണകൂടം ഉയർത്തെഴുന്നേൽക്കുകയാണ്. അതിന്റെ കാഹളങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്.